വിവാഹിതനായ നിർമ്മാതാവുമായി വിവാഹം കഴിക്കാൻ പോകുന്നു നടി അഞ്ജലിയുടെ വിവാഹം ഉടനെന്ന് റിപ്പോർട്ട്. മലയാളികൾക്കും സുപരിചിതയായ തമിഴ് നടിയാണ് anjali. അങ്ങാടിത്തെരു എന്ന ചിത്രത്തിലൂടെയാണ് നടി ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് വളരുന്നത്. തമിഴിൽ ശ്രദ്ധിക്കപ്പെട്ടതിന് ശേഷമാണ് തെലുങ്കിലും വിജയ ചിത്രങ്ങളിൽ നടി അഭിനയിച്ച് പ്രശസ്തിയിലേക്ക് വളർന്നത്. പയ്യൻസ് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും ചുവടുറപ്പിച്ചു. ഏറ്റവും ഒടുവിൽ ജോജു ജോർജിനൊപ്പം ഇരട്ട എന്ന സിനിമയിലാണ് അഞ്ജലി അഭിനയിച്ചത്. ഈ സിനിമയിലെ നടിയുടെ കഥാപാത്രത്തിന് ഏറെ ജനപ്രീതി ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അഞ്ജലിയുടെ വിവാഹ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തെലുങ്കു നിർമ്മാതാവുമായി നടി അഞ്ജലി ഉടൻ വിവാഹിതയാകുന്നു എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ പ്രചരിച്ചിരിക്കുകയാണ്. സിനിമയ്ക്ക് പുറമെ നിലവിൽ വെബ് സീരീസുകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് നടി അഞ്ജലി. ഇതിനിടയിലാണ് നടി വിവാഹിതയാവാനും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാനും ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. ഏറ്റവും പുതിയതായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ചില റിപ്പോർട്ടുകൾ മുൻനിർത്തി പല മാധ്യമങ്ങളും നടിയുടെ കല്യാണ വിശേഷങ്ങൾ പങ്കുവെച്ചുള്ള വാർത്ത പുറത്തുവിട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ആന്ധ്രയിലെ പ്രമുഖ നിർമ്മാതാവിനെയാണ് അഞ്ജലി വിവാഹം കഴിക്കുന്നതെന്ന വാർത്തയാണ് ശ്രദ്ധേയമാകുന്നത്. ഇദ്ദേഹം നേരത്തെ വിവാഹിതനാണെന്നും ആ ബന്ധം വേർപിരിഞ്ഞതിനു ശേഷമാണ് നടിയുമായിട്ടുള്ള വിവാഹത്തിലേക്ക് എത്തിയതെന്നും പ്രചാരണമുണ്ട്. എന്നാൽ അതാരെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. നിലവിൽ അഞ്ജലിയുമായി ബന്ധമുള്ള സുഹൃത്തുക്കളുടെ പേരുകളൊക്കെ ചേർത്ത് ഗോസിപ്പുകൾ വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, അഞ്ജലി ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു വ്യവസായിയെ രഹസ്യമായി വിവാഹം കഴിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ആ കേട്ടതിലൊന്നും സത്യമില്ലെന്ന് നടി തന്നെ പറഞ്ഞതോടെയാണ് അഭ്യൂഹങ്ങളെല്ലാം അവസാനിപ്പിച്ചത്. നിരവധി തവണ ഗോസിപ്പുകളിൽ നിറഞ്ഞു നിന്ന നടിയാണ് അഞ്ജലി. മുൻപ് തമിഴ് നടൻ ജയ്യും അഞ്ജലിയും പ്രണയത്തിലാണെന്നും ഒരുമിക്കാൻ പോവുകയാണെന്നും തരത്തിലാണ് ആദ്യ ഗോസിപ്പുകൾ വന്നത്. എങ്കേയും എപ്പോതും എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച് ഹിറ്റായതോടെ യഥാർത്ഥ ജീവിതത്തിലും താരങ്ങൾ ഒന്നിക്കുമെന്ന പ്രചാരണമുണ്ടായി. അത്തരത്തിൽ ഗോസിപ്പുകൾ വന്നതോടെ താൻ സിംഗിളാണെന്നും ഇപ്പോൾ ഡേറ്റിംഗിനൊന്നും താല്പര്യമില്ലെന്നും നടി പറഞ്ഞു. നിലവിൽ സിനിമയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലല്ലാതെ വേറൊന്നുമില്ലെന്ന് നടൻ ജയ്യും വ്യക്തമാക്കി. ഇതിനു പിന്നാലെ പ്രമുഖ സംവിധായകനെ അഞ്ജലി വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന കഥ വന്നു. മാത്രമല്ല, ഈ വിവാഹം കഴിഞ്ഞാൽ താൻ സിനിമാഭിനയം നിർത്തുമെന്ന തരത്തിൽ നടി പറഞ്ഞതായിട്ടുള്ള അഭ്യൂഹങ്ങളും പ്രചരിച്ചു. അടിസ്ഥാനപരമായി യാതൊരു വസ്തുതയുമില്ലാത്ത വ്യാജ വാർത്തകളാണ് ഇതൊക്കെ എന്ന് മാത്രം പറഞ്ഞ് അഞ്ജലി വിമർശകരുടെ വായടപ്പിച്ചിരുന്നു. വൈകാതെ നടി തന്നെ വിവാഹക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ആരാധകർ.